അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുസ്ലിങ്ങളുടെ രണ്ട് പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. രണ്ട് പെരുന്നാൾ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസമാണെന്ന് ഹദീസുകളിൽ കാണാം. പെരുന്നാൾ ദിവസം ഏറ്റവും ശ്രേഷ്ഠമായതും അതിപ്രധാനവുമായ ഒരു ഇബാദത്താണ് പെരുന്നാൾ നിസ്കാരം. അതുപോലെ നമ്മൾ പെരുന്നാളിനെ തക്ബീർ, തഹ്ലീൽ എന്നിവ കൊണ്ടെല്ലാം ധന്യമാക്കണം എന്ന് ഹദീസിൽ കാണാം. പെരുന്നാൾ ദിവസം പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ധാരാളം ദിക്റുകൾ ചൊല്ലണം. പെരുന്നാളിലെ സുബഹി നിസ്കാര ശേഷം നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയാൽ അവന്റെ ഏടുകളിൽ നിന്ന് പാപങ്ങളെല്ലാം മായ്ച്ചു കളയുകയും അന്ത്യദിനത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും നിർഭയനാവുകയും ചെയ്യും. അതുപോലെ പെരുന്നാൾ ദിവസം സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, നമ്മളിൽ നിന്നും മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്ത് പ്രാർത്ഥിച്ചാൽ അവരുടെ ഖബറിൽ ആയിരം പ്രകാശങ്ങളാൽ പ്രകാശിപ്പിക്കും. ഈ ചൊല്ലി ഹദിയ ചെയ്തവൻ മരണപ്പെട്ടാൽ ഒരു ലക്ഷം പ്രകാശകിരണങ്ങൾ അവന്റെ ഖബറിടം പ്രകാശപൂരിതമാക്കും എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ മറക്കാതെ ചെയ്യുക. അതുപോലെ നമ്മളെല്ലാവരും പെരുന്നാൾ ദിവസം പുതിയ വസ്ത്രം ധരിക്കുന്നവരാണ്. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ഈ കാര്യം ചെയ്താൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അവരിൽ ബർക്കത്തും ഐശ്വര്യവും നിലനിൽക്കും. ഒരുപാട് ഫലങ്ങളുള്ള മൂന്ന് സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഖദർ എന്ന ഈ സൂറത്തുകൾ ഓതി കുറച്ച് വെള്ളത്തിൽ ഓതി ഓരോന്നും പതിനൊന്ന് തവണ ഓതി മന്ത്രിക്കുക. ശേഷം ആ വെള്ളം പുതിയ വസ്ത്രത്തിന് മേൽ കുടയുക. ഇങ്ങനെ ചെയ്ത ശേഷം ഒരാൾ തന്റെ പുതിയ വസ്ത്രം ധരിച്ചാൽ അവൻ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം ജീവിതം ബർക്കത്ത് ഐശ്വര്യവുമായി തീരുമെന്ന് കിതാബുകളിൽ മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.